idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Edasseril Buildwares, Koottar, 7025073001.
നിങ്ങളുടെ കലാപരമായ യാത്ര എവിടെ തുടങ്ങട്ടെ? ഇന്ന് തന്നെ വിളിക്കൂ Natyanjali school of arts, Nedumkandam.
കൂടുതൽ അറിയാൻ 9207100600 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
ഹൈപ്പർമാർട്ട്, കട്ടപ്പന, ചെറുതോണി, അനക്കര, ഏലപ്പാറ.
36-ാമത് idukki റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ഇന്ന് തിരശ്ശീല വീഴും. ഇഞ്ചോടിഞ്ച് പോരാട്ടവുമായി തൊടുപുഴ കട്ടപ്പന സബ് ജില്ല. 890 പോയിന്റുമായി തൊടുപുഴ മുന്നിൽ, തൊട്ടുപിന്നാലെ 875 പോയിന്റുമായി കട്ടപ്പന സബ് ജില്ലയാണ്. വിവിധ വേദികളിൽ മത്സരം അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നു. ഇപ്പോൾ കലോത്സവ നഗരിയിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി അഖിൽ രാമചന്ദ്രൻ ചേരുന്നുണ്ട്. അഖിൽ, 36-ാമത് ജില്ലാ കലോത്സവത്തിന് തിരശ്ശീല വീഴാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുന്നു. ഏതെല്ലാം വേദികളിലാണ് ഇപ്പോൾ മത്സരങ്ങൾ നടക്കുന്നത്? ഒപ്പം തന്നെ സമാപന സമ്മേളനം എപ്പോഴാകും നടക്കുക? എന്തൊക്കെയാണ് ഈ ഒരു മണിക്കൂറിൽ നൽകാൻ കഴിയുന്ന കൂടുതൽ വിശദാംശങ്ങൾ? അഖിൽ.
ഷിബിൻ സൂചിപ്പിച്ചത് തന്നെ 36-ാമത് idukki ജില്ലാ കലോത്സവത്തിന് പരിസമാപ്തി കുറിക്കാൻ അല്പസമയം കൂടി, ഏതാനും മണിക്കൂറുകൾ കൂടി മാത്രമാണ് അവശേഷിക്കുന്നത്. ചില വേദികളിൽ മാത്രമാണ് ഏതാനും ചില മത്സരങ്ങൾ പൂർത്തിയാകാനുള്ളത്. ഈ മത്സര ഫലങ്ങൾ പൂർത്തിയായി അതിൻ്റെ ഫലപ്രഖ്യാപനം നടന്ന ശേഷം ഉടൻ തന്നെ ഈ കലോത്സവം ബന്ധപ്പെട്ടുള്ള സമാപന സമ്മേളനത്തിലേക്ക് കടക്കുമെന്നാണ് സംഘാടകർ അറിയിച്ചിട്ടുള്ളത്. പ്രധാന വേദിയിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളൊക്കെ ഏകദേശം ഏറെക്കുറെ പൂർത്തിയായി വരികയാണ്. ജില്ലാ കളക്ടറാവും പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുക എന്നാണ് ഇപ്പോൾ സംഘാടകർ അറിയിച്ചിട്ടുള്ള ഒരു കാര്യം. ചുരുക്കം ചില വേദികളിൽ ഏതാനും ചുരുക്കം ചില മത്സരങ്ങൾ മാത്രമാണ് ഇനി നടക്കാനുള്ളത്. ഷിബിൻ, ഈ കഴിഞ്ഞ തിങ്കളാഴ്ച മുതലായിരുന്നു 36-ാമത് idukki ജില്ലാ കലോത്സവത്തിന് തുടക്കം കുറിച്ചത്. കഴിഞ്ഞ 5 ദിവസങ്ങളായിട്ടാണ് കലോത്സവം നടന്നത്. ആദ്യ ദിനം രചനാ മത്സരങ്ങളായിരുന്നു. അതിനുശേഷമുള്ള ഇന്നടക്കമുള്ള 4 ദിവസങ്ങളിൽ സ്റ്റേജ് മത്സരങ്ങളാണ് പുരോഗമിച്ച് വന്നിരുന്നത്. 7 ഉപജില്ലകളിൽ നിന്നായി ഏകദേശം 6000-ത്തോളം വിദ്യാർത്ഥികൾ ഈ 5 ദിവസങ്ങളായി നടന്ന ഈ ജില്ലാ കലോത്സവത്തിൽ മാറ്റുരച്ചു. വളരെ വാശിയേറിയ മികച്ച മിന്നുന്ന പ്രകടനങ്ങൾ തന്നെയാണ് കുട്ടികൾ എല്ലാ വേദികളിലും എല്ലാ ഇനങ്ങളിലും കാഴ്ചവെച്ചത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇത്തരം ഈ വാശിയേറിയ ഈ മത്സരങ്ങൾക്കൊടുവിൽ പോയിന്റ് നില പരിശോധിക്കുകയാണെങ്കിൽ തൊടുപുഴ വിദ്യാഭ്യാസ ഉപജില്ലയാണ് മുൻപിൽ നിൽക്കുന്നത്. 890 പോയിന്റാണ് തൊടുപുഴ വിദ്യാഭ്യാസ ഉപജില്ലയ്ക്കുള്ളത്. 875 പോയിന്റുമായി കട്ടപ്പന വിദ്യാഭ്യാസ ഉപജില്ല രണ്ടാം സ്ഥാനത്തും 853 പോയിന്റുമായി അടിമാലി ഉപജില്ല മൂന്നാം സ്ഥാനത്തുമുണ്ട്. നെടുങ്കണ്ടം 689, പീരുമേട് 643, അറക്കുളം 505, മൂന്നാർ 233 എന്നിങ്ങനെയാണ് മറ്റ് ഉപജില്ലകളുടെ ഒരു പോയിന്റ് നില. സ്കൂളുകളുടെ കാര്യം പരിശോധിച്ചാൽ രാവിലെ ഇന്ന് ഉച്ച വരെ തൊടുപുഴ കുമാരമംഗലം MKNMHS ആയിരുന്നു ഒന്നാം സ്ഥാനത്ത്. എന്നാൽ അവസാന മണിക്കൂറിലേക്ക് എത്തിയപ്പോൾ ഇപ്പോഴത്തെ ഒരു കണക്ക് പോയിന്റ് നില പരിശോധിച്ചാൽ Koomanpara Fathima girls higher secondary school point നിലയിൽ ഒന്നാമത് എത്തിയിട്ടുണ്ട്. 215 പോയിന്റാണ് സ്കൂളിനുള്ളത്. 215 പോയിന്റുമായി കുമാരമംഗലം സ്കൂൾ തൊട്ട് രണ്ടാം സ്ഥാനത്തുണ്ട്. 172 പോയിന്റുമായി നെടുങ്കണ്ടം കല്ലാർ GHS സ്കൂളാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. ഈ നിലയിലാണ് സ്കൂളുകളുടെയും ഉപജില്ലകളുടെയും ഒരു പോയിന്റ് നില. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, മഴ ഈ 5 ദിവസവും മാറി നിന്നു എന്ന് പറയുന്നത് സംഘാടക സമിതിക്ക് വലിയ ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. കാരണം മഴ പെയ്താൽ ഇവിടെ ആകെ ഈ മണ്ണൊക്കെ ഇട്ടേക്കുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്തൊക്കെ ചെളി മറ്റും രൂപം കൊണ്ടാൽ വലിയ തലവേദനയായി ആ ഒരു കാര്യം സംഘാടക സമിതിക്ക് മാറുമായിരുന്നു. എന്തായാലും ആ രീതിയിലേക്കൊന്നും പോകാതെ മഴ മാറി നിന്നത് വലിയൊരു ആശ്വാസമാണ്. ചുരുക്കം ചില ആക്ഷേപങ്ങളും പരാതികളൊക്കെ ഒഴിച്ചാൽ ഈ കലോത്സവം മികച്ച രീതിയിൽ തന്നെ പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞു എന്നതും സംഘാടക സമിതിക്ക് ആശ്വാസമായ ഒരു കാര്യമാണ്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, മറ്റ് കലോത്സവങ്ങളിൽ നമ്മുടെ ജില്ലാ കലോത്സവങ്ങളിൽ കാണുന്ന പോലെ അല്ലെങ്കിൽ സംസ്ഥാന കലോത്സവങ്ങളിൽ കാണുന്ന പോലെ വിധി നിർണയത്തിലെ പാളിച്ച, അതുമായി ബന്ധപ്പെട്ട പരാതികൾ, ആക്ഷേപങ്ങൾ, അതിൽ നിന്ന് ഈ കലോത്സവം വ്യത്യസ്തമായില്ല. കാരണം അതുമായി ബന്ധപ്പെട്ട അത്തരത്തിലുള്ള ആക്ഷേപങ്ങളും പരാതികളൊക്കെ ഈ 36ാമത് idukki ജില്ലാ കലോത്സവത്തിലും ഉണ്ടായി എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇന്നലെ വൈകുന്നേരം നാലാം ദിവസം രാത്രി മത്സരങ്ങൾ അവസാനിച്ച ശേഷം ഇതുമായി ബന്ധപ്പെട്ട ചില നാടകീയ രംഗങ്ങളടക്കം ഇവിടെ ഉണ്ടാവുന്ന ഒരു സാഹചര്യമുണ്ടായി. ഹയർ സെക്കൻഡറി വിഭാഗം സംഘനൃത്തത്തിലെ വിധി നിർണയത്തിൽ പാളിച്ചയുണ്ട് എന്നൊരു പരാതിയായിരുന്നു ഇന്നലെ രാത്രിയിൽ ഉയർന്നത്. ഇന്ന് ഈ അവസാന ദിവസം ബാൻഡ് ഹൈസ്കൂൾ വിഭാഗം ബാൻഡ് മേളത്തിലും അതുപോലെ ഹൈസ്കൂൾ വിഭാഗം മാർഗം കളിയിലും വിധി നിർണയത്തിൽ പാളിച്ചകളുണ്ട്, വേണ്ട രീതിയിലല്ല വിധി നിർണയം നടത്തിയിട്ടുള്ളതെന്ന ആക്ഷേപങ്ങളൊക്കെ ഇന്ന് ഈ അവസാന ദിവസവും ഉയർന്നു. ഈ ബാൻഡ് മേളവുമായി ബന്ധപ്പെട്ട് ബാൻഡ് മേളത്തിൽ എത്തിയ വിധികർത്താക്കളെ തടയുന്ന നിലയിലേക്ക് വരെ കാര്യങ്ങൾ പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും ഇപ്പോൾ മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. അല്പസമയത്തിനകം മത്സരങ്ങളെല്ലാം അവസാനിച്ച് ഈ കലോത്സവത്തിന്റെ 36ാമത് idukki ജില്ലാ റവന്യൂ കലോത്സവത്തിന്റെ സമാപന സമ്മേളനത്തിലേക്ക് കടക്കാനാകുമെന്നാണ് സംഘാടകരുടെ പ്രതീക്ഷ. ഷിബിൻ.
അഖിൽ, ഒപ്പം തന്നെ ഇപ്പോൾ ഏതൊക്കെ വേദികളിലാണ് ഇപ്പോൾ മത്സരങ്ങൾ നടക്കുന്നത്? സമാപന സമ്മേളനം ആരാകും ഉദ്ഘാടനം ചെയ്യുക? ഏകദേശം എത്ര മണിയോട് കൂടിയാകും സമാപന സമ്മേളനത്തിലേക്ക് കടക്കുക? ഇത് സംബന്ധിച്ച് എന്തെങ്കിലും വ്യക്തതയുണ്ടോ?
ഷിബിൻ, ജില്ലാ കലോത്സവത്തിന്റെ സമാപന സമ്മേളനം ജില്ലാ കളക്ടർ ഉദ്ഘാടനം ചെയ്യും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ ആളുകൾ ഈ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രധാന വേദിയിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളാണ്. പ്രധാന വേദിയിൽ ഇന്ന് ഉച്ച മുതൽ ഉച്ചയോടുകൂടി മത്സരങ്ങൾ അവസാനിച്ചിരുന്നു. മാർഗം കളിയായിരുന്നു വേദി ഒന്നിൽ ഇന്ന് ക്രമീകരിച്ചിരുന്നത്. അത് ഉച്ചയോടുകൂടി അവസാനിച്ചിട്ടുണ്ട്. കഥാപ്രസംഗം, അതുപോലെ മിനി പാരിഷ് ഹാൾ വേദി 4-ലെ മത്സരങ്ങൾ അടക്കമുള്ള ചില വേദികളിലാണ് ഇനി മത്സരങ്ങൾ അവശേഷിക്കുന്നത്. അതും അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഒന്നോ രണ്ടോ ഇനങ്ങളിൽ മാത്രമാണ് ഈ വേദികളിലൊക്കെയും മത്സരം നടക്കാനുള്ളത്. സംഘാടകർ നൽകുന്ന ഒരു വിവരമനുസരിച്ച് ഒരു മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂറുള്ളിൽ മത്സരങ്ങൾ അവസാനിക്കുകയും വൈകാതെ തന്നെ ഈ സമാപന സമ്മേളനത്തിലേക്ക് കടക്കാനാകും എന്നാണ് ഇപ്പോൾ സംഘാടകരുടെയും അതുപോലെ നമ്മളും പ്രതീക്ഷിക്കുന്നത്. ഷിബിൻ.
36-ാമത് idukki റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ഇന്ന് തിരശ്ശീല വീഴും. ഇഞ്ചോടിഞ്ച് പോരാട്ടവുമായി തൊടുപുഴ, കട്ടപ്പന സബ് ജില്ലകൾ. 890 പോയിന്റുമായി തൊടുപുഴയാണ് മുന്നിൽ. തൊട്ടുപിന്നാലെ 875 പോയിന്റുമായി കട്ടപ്പന സബ് ജില്ല. വിവിധ വേദികളിൽ മത്സരം അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അതിനുശേഷമാകും സമാപന സമ്മേളനം ഉണ്ടാവുക. സമാപന സമ്മേളനം idukki ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവാട്ടാകും ഉദ്ഘാടനം ചെയ്യുക. വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. ഇതിനുശേഷം സമ്മാനദാനം, തുടർന്ന് കലോത്സവ നഗരിയിൽ ഗാനമേളയും അരങ്ങേറും. വിവരങ്ങൾ നൽകുകയായിരുന്നു അഖിൽ രാമചന്ദ്രൻ.
idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda Hospital, Thekkady Junction, Kumily.
Edisheril Buildwares, Kootar, 7025073001.
നിങ്ങളുടെ കലാപരമായ യാത്ര ഇവിടെ തുടങ്ങട്ടെ. ഇന്ന് തന്നെ വിളിക്കൂ നാട്യാഞ്ജലി സ്കൂൾ ഓഫ് ആർട്സ്, നെടുങ്കണ്ടം.
കൂടുതൽ അറിയാൻ 9207100600 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.